അല്ലത് ഏത് ഘട്ടത്തിലാണ് ആ നിലയിലുള്ള ഒരു പ്രതികരണം ഉണ്ടായത് എന്നുള്ളതാണ്. അത് സമാധാനപരമായി മുന്നോട്ട് പോകുന്ന ക്യാമ്പസിനകത്ത് അവിടുത്തെ കലാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സർഗാത്മക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി 10-17ഓളം വരുന്ന ക്രിമിനലുകൾ മാരകായുധങ്ങളുമായി, കടാരയുമായി, വടിവാൾ ഉൾപ്പെടെ, ബിയർ ബോട്ടിൽ ഉൾപ്പെടെ, കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെയായി ക്യാമ്പസിനകത്ത് കയറി വന്ന് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ തലങ്ങും വിലങ്ങും വെട്ടാണ്. അങ്ങനെ വെട്ടി അവിടെ ഉണ്ടായിരുന്ന ക്യാമ്പസിനകത്ത് നാടക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഓടി വരുന്ന ഘട്ടത്തിലാണ് ഇവർ ഓടി രക്ഷപ്പെടുന്നത്. ആ കൂട്ടത്തിൽ രണ്ടുപേരെ ആ വിദ്യാർത്ഥികളുടെ കയ്യിൽ കിട്ടി. ആ വിദ്യാർത്ഥികളെ അവരെ പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ ഏൽപ്പിച്ച് സ്വാഭാവികമായും SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഈ വിധത്തിൽ ആക്രമിക്കപ്പെട്ടതറിഞ്ഞാൽ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഏറ്റവും ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞു. അത്രമേൽ തീവ്രമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാവും. കാരണം അവരോടൊപ്പം നടക്കുന്ന, ഇന്നലെ വരെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരുമിച്ചുണ്ടായിരുന്ന, അവർക്ക് നേതൃത്വമായി ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ഒരു പ്രകോപനവുമില്ലാതെ ക്യാമ്പസിനകത്ത് കയറി അതിക്രൂരമായി ആക്രമിക്കുകയാണ്. ഈ വിധത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് തിരിച്ച് പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള വലിയ പ്രതിഷേധം, പ്രയാസമൊക്കെ പ്രതികരണമായി പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഈ നിലയിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. ഈ നിലയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എങ്ങനെയാണെങ്കിൽ ക്യാമ്പസിനകത്തേക്ക് കടാരയുമായി കയറി വന്നൊരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഈ പ്രതികരണവും ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ക്യാമ്പസുകൾ കലാപഭൂമി ആകരുത് എന്നുള്ളതുകൊണ്ടാണ് എന്നുള്ളതാണ്. ക്യാമ്പസിനകത്ത് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് SFIക്ക് മാത്രമാണ് കേരളത്തിൽ ക്യാമ്പസുകൾക്കകത്ത് പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതര വിദ്യാർത്ഥി സംഘടനകൾ കടാരയുമായി ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറിയതിൻ്റെ ഭാഗമായിട്ട് SFIക്ക് കേരളത്തിൽ മാത്രം 35 സഖാക്കളെ നഷ്ടപ്പെട്ടു. 35 വിദ്യാർത്ഥി പ്രവർത്തകരെ നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഈ 35 വിദ്യാർത്ഥി സഖാക്കളെ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലും അതിനെതിരെ ഒരു പ്രതികരണം SFIയുടെ ഭാഗത്ത് ഉണ്ടാകാതിരുന്നതിൻ്റെ കാരണം അത്രയും ഒരു വിദ്യാർത്ഥിയുടെയും ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. ക്യാമ്പസുകൾ വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വേദിയാകരുത് എന്നുള്ള ഉറച്ച രാഷ്ട്രീയ ധാരണയുടെ പുറത്താണ്. ആ രാഷ്ട്രീയ ധാരണ തന്നെയാണ് ഞങ്ങൾ ഈ ഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കുന്നത്. കടാരയുമായി കടന്നു വരേണ്ടുന്ന ഇടമല്ല ക്യാമ്പസ് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ KSUവിനെ സംബന്ധിച്ച് 12ഓളം SFI പ്രവർത്തകരെ ഈ കാലയളവിനകത്ത് ഈ 10-53 വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കകത്ത് കൊലപ്പെടുത്തി. ആ കൊലക്കത്തി താഴെ വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഘട്ടത്തിലും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകൾ രാഷ്ട്രീയ സംവാദത്തിൻ്റെ, സർഗാത്മക ഇടപെടലുകളുടെ, പഠനത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, പ്രണയത്തിൻ്റെ ഒക്കെ ഇടങ്ങളാകണം. അതിൽ നിന്നും മാറ്റി കടാരയുമായി ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുന്ന ഇടപെടലുകൾ അവസാനിപ്പിക്കാൻ ഇക്കൂട്ടർ തയ്യാറാകണം. ഇല്ല, കഴിഞ്ഞ നാളുകളിലൊക്കെ ഞങ്ങളെ ആക്രമിച്ച വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ ഇപ്പോൾ KSUക്കാർ SFI പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, MSF കൊലപ്പെടുത്തിയിട്ടുണ്ട്, ABVP കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഇതര വിദ്യാർത്ഥി ദളിത് പാന്തേഴ്സ് ഉൾപ്പെടെ SFIയുടെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ അക്രമ സംഭവങ്ങൾക്കെതിരായി, അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ ചർച്ചയാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളെ അതിൽ നിന്നും മാറ്റി നിർത്തുന്ന നിലയിലേക്കുള്ള രാഷ്ട്രീയ ഇടപെടലുകളാണ് ഞങ്ങൾ ക്യാമ്പസിനകത്ത് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇതിൻ്റെ തുടർച്ചയിലും ആ നിലയിൽ തന്നെ ക്യാമ്പസുകൾ സമാധാനാന്തരീക്ഷം പുലരേണ്ടുന്നതിൻ്റെ ആവശ്യകത വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് വിദ്യാർത്ഥികൾ ഈ ഘട്ടത്തിലും SFIയോട് ചേർന്ന് നിൽക്കുന്നത്. ആ ബോധ്യപ്പെടുത്തൽ കൂടുതൽ ശക്തമായി വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയ സംവാദം നടത്തി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനോടൊപ്പം തന്നെ വളരെ ഗൗരവകരമായിട്ടുള്ള സാഹചര്യമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ക്യാമ്പസ് ഫ്രണ്ടുകാർക്ക്, പഴയ ക്യാമ്പസ് ഫ്രണ്ടിനും പോപ്പുലർ ഫ്രണ്ടിനും ഇടമൊരുക്കി കൊടുത്തുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാമെന്ന് അവർ ധരിച്ചു വെക്കേണ്ടുന്ന കാര്യമില്ല. സ്വാഭാവികമായും വിദ്യാർത്ഥികൾ അക്കൂട്ടരെ ഒറ്റപ്പെടുത്തും. അതൊരു കാരണവശാലും വിദ്യാർത്ഥികൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത്.
ഫ്രറ്റേണിറ്റിക്ക് തീവ്രവാദ സ്വഭാവം ഉണ്ടെന്നാണ് SFI ആരോപിക്കുന്നത്.
ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിനകത്തേക്ക് ഈ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നിരോധനത്തിന് ശേഷം അന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച ആളുകൾ കടന്നു കയറുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഈ ആളുകൾ തീവ്ര സ്വഭാവത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ആളുകൾ മുൻകാല ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും പ്രവർത്തകരും അനുഭാവികളുമായിരുന്ന ആളുകൾ അവരിന്ന് ക്യാമ്പസിനകത്ത് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ കൊടിക്കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രീയത്തിൽ നിന്നും ഒരു നിലക്കും വ്യതിചലിക്കുന്നതിന് വേണ്ടിയോ പുറകോട്ട് പോകുന്നതിന് വേണ്ടിയോ അവരൊരുക്കായിട്ടില്ല. അവർ ഉള്ളിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടുമായി തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് കേരളത്തിലെ ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെയും കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ അറിവോടുകൂടിയാണ്. ആ അറിവോടുകൂടി ഇത്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തി, ആ പ്രവൃത്തി വിദ്യാർത്ഥികൾ തള്ളിക്കളയുമെന്നുള്ളതാണ്.